റേഷൻ അരി വെച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഇത് ഉണ്ടാക്കാനൊരു കാരണം കൂടിയുണ്ട്. എന്താണെന്ന് വെച്ചാൽ തലേ ദിവസം ഞാൻ അരി ആട്ടി വെച്ചിട്ടുമില്ല. പിറ്റേ ദിവസം നമ്മൾ രാവിലെ എണീച്ച് നോക്കുമ്പോൾ നമ്മളെ വീട്ടിൽ ഒരു സാധനങ്ങളും ഇല്ല. അപ്പം എന്നാൽ പിന്നെ റേഷൻ അരി കൊണ്ട് എളുപ്പത്തിൽ രണ്ട് ഉണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഇപ്പോൾ ഇത് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ അത് ഞാൻ ഒരു നാഴി റേഷൻ അരി എടുത്തിട്ട് ഇതുപോലെ ചുടുവെള്ളം ഒഴിച്ചിട്ട് വെക്കുകയാണ്. ചുടുവെള്ളം ഒഴിച്ച് വെച്ചിട്ട് നമ്മൾ ഒരു ചൂടാറുന്നത് വരെ വെച്ച് കൊടുക്കുക. ചൂടാറിയതിന് ശേഷം നമുക്കിത് എടുത്തിട്ട് ഉണ്ടാക്കാൻ തുടങ്ങുക. അപ്പോൾ അതേ നല്ല തിളച്ച വെള്ളം തന്നെ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ എളുപ്പത്തിൽ നമുക്കിത് കുതിർന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ് നല്ല തിളച്ച വെള്ളം ഒഴിച്ചിട്ടുള്ളത്. ഇനി ഇതിവിടെ മൂടിയിട്ട് നമുക്കൊരു നമ്മളെ രാവിലത്തെ ചില്ലറ പണികളൊക്കെ ഉണ്ടല്ലോ, അതൊന്ന് കഴിയോളം നമുക്കിത് വെക്കാം. അത് കഴിഞ്ഞ് വരുമ്പത്തിനും ഇതിൻ്റെ ചൂടൊക്കെ ആറിയിട്ടുണ്ടാകും. നോക്കിയേ, ഇതിങ്ങനെ അരി ഇങ്ങനെ കൈ കൊണ്ട് നഖം വെച്ച് പൊട്ടിക്കുമ്പോൾ ഇങ്ങനെ പൊട്ടിയിട്ടുണ്ട്, പൊട്ടി കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്കൊരു അരിപ്പ പാത്രത്തിൽ കണ്ട് അരിച്ച് കൊടുക്കുകയാണ്. ഇതിങ്ങനെ അരിച്ചിട്ട് ഫുള്ളായിട്ട് ഇതിൻ്റെ വെള്ളമൊന്ന് പോയി കിട്ടണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ വലിയ ഓട്ടമുള്ള അരിപ്പയിൽ തന്നെയാണ് അരിച്ചെടുക്കുന്നത്. എന്നിട്ട് നമുക്കിതൊരു ചെറിയ മിക്സിയുടെ ജാറിലിട്ട് ഇട്ട് കൊടുക്കാം. അപ്പം ഞാനിപ്പോൾ ചെറിയ ജാറിലിട്ടിട്ട് അരച്ച് നോക്കുമ്പോൾ എനിക്കിത് അരഞ്ഞ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ എന്താ കാട്ടി, വലിയ ജാറിൽ നമ്മൾ അരിയൊക്കെ അരക്കണത് ആ ജാറിൽ വെച്ചിട്ട് ഫുള്ളായിട്ട് ഇട്ടിട്ട് അരച്ചെടുത്താണ്. അങ്ങനെ ദേ നമ്മൾ ജാറിൽ നിന്ന് മാവൊക്കെ നമ്മളെ പാത്രത്തിലേക്കാക്കിയിട്ടുണ്ട്. കാരണം ഇത് ലേശം ഇങ്ങനെ ഒട്ടിപ്പിടിക്കുന്ന പോലെയൊക്കെ ഉണ്ടാവും കേട്ടോ. നമ്മളെ പുഴുങ്ങലരി ആയതുകൊണ്ട് ചില ചെറിയ ജാറാണെങ്കിൽ പെട്ടെന്ന് അരഞ്ഞ് കിട്ടും. എൻ്റെ ചെറിയ ജാറിൽ അരയാത്ത കാരണമാണ് ഞാൻ വലുതെടുത്തിട്ട് അരച്ചത്. അങ്ങനെ എല്ലാ മാവും തന്നെ അതിലേക്ക് എല്ലാ അരിയും തന്നെ ഇട്ടിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി പാകത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് നന്നായി ഒന്ന് അങ്ങോട്ട് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. യോജിപ്പിച്ചിട്ട് വേണം നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാൻ. അപ്പോൾ ഇത് ഇതിലേക്ക് വേണ്ട വെള്ളം ഒരു അര ഗ്ലാസ് വെള്ളമാണ് കേട്ടോ ഒഴിച്ചിട്ടുള്ളത്. കാരണം നമ്മളിത് നനവ് കൊടുക്കാൻ അരച്ച കാരണം അതിലും വെള്ളം ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ നമ്മളിത് വെള്ളമൊക്കെ ഒഴിച്ച് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി പുട്ടുംകുറ്റിയിൽ ഇത് കുറച്ച് തേങ്ങ ഇട്ട് കൊടുത്തിട്ട് ഈ അരിനെ അരിപ്പൊടിനെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നമ്മളിത് ആവിക്ക് വെച്ചിട്ട് നമ്മളെ പുട്ടുണ്ടാക്കിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ രാവിലെ ഒന്നുമില്ലെങ്കിലും നമ്മളെ വീട്ടിൽ റേഷൻ അരി ഉണ്ടായാൽ മതി, നമുക്ക് നല്ലൊരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഒരു നാഴിയിൽ എനിക്ക് മൂന്ന് കുറ്റി പുട്ട് തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ലൊരു അടിപൊളി സംഭവമാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്ത് നോക്കാത്തവരൊക്കെ ഒന്ന് ചെയ്ത് നോക്കോണ്ടി. അപ്പോൾ നമ്മളെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ നല്ല സോഫ്റ്റായിട്ടുള്ള പുട്ടാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്.